ചിമ്പുച്ചോ, ചിമ്പുച്ചനോട് കളിക്കാൻ ആരും മണ്ണില്ലേ? അമ്മയുടെ പൊന്നിൻ്റെ കൂടെ കളിക്കാൻ ആടും മണ്ണില്ലേ? അതിന് മോനെ ആരും കളിക്കാൻ വരാഞ്ഞ ചേച്ചി ഇത്ര നേരം കൊച്ചിനെ കൊഞ്ചിച്ചല്ലേ എൻ്റെ പൊന്നിനെ. ഉണ്ടോ നീങ്ങി നീങ്ങി വരുന്നുണ്ടോ? കുത്തി കയറി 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 വരുമോ മുകളിലോട്ട്. എടാ കുഞ്ഞേ, മോൻ എന്തിനാ ഈ പിണങ്ങുന്നേ? മോൻ്റെ കൂടെ ഇത്ര നേരം കളിപ്പിച്ചു, അമ്മ കളിപ്പിച്ചു, ചേച്ചി കളിപ്പിച്ചു, ഇതിനൊക്കെ വേണ്ടി ഇനി ഒരു സ്റ്റാഫിനെ വെക്കാടാ. കുട്ടീനെ ഉണ്ടല്ലോ എപ്പോഴും ഇങ്ങനെ കളിപ്പിച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല. സ്റ്റാഫിനെ കിട്ടുമെന്ന് നോക്കിയാൽ അവന് കളിക്കാനില്ലാത്തതായിട്ടൊന്നുമില്ല. നോക്കിയാൽ ഇതൊക്കെ ഞങ്ങളുടെ പ്രിയപ്പെട്ട സാധനങ്ങളാണ് ദേ ഇതൊക്കെ കളിക്കാൻ കിട്ടുക അല്ലേ മോനെ? ആ കുഞ്ഞിൻ്റെ അത്. പിന്നെ ദേ ഇതുപോലുള്ള പേപ്പർ, ഈ സ്വരം കേൾക്കുന്ന പേപ്പറുകൾ ഇഷ്ടമാണ്. പ്ലാസ്റ്റിക് കൂടി ഞഞ്ഞച്ചി ഇട്ടാണ്. അതൊന്നും എടുക്കരുത് അമ്മ, അതൊക്കെ എൻ്റെ എനിക്ക് വേണ്ടി മാത്രമുള്ള അതൊക്കെ അമ്മ അതൊന്നും വെക്കല്ല. ഇതെനിക്ക് തരാവോ പ്ലീസ് ചിപ്പുട്ടാ? ഇത് നാണ് എത്തോട്ടെ. കാർഡ്ബോർഡ് ബോക്സ്, കാർഡ്ബോർഡ് ആ കളർ കാണുന്നതേ ഭയങ്കര ഇഷ്ടമാണ്, ഓടിപ്പോയിരിക്കും. ചേച്ചിയുടെ ബുക്ക് കണ്ടു കഴിഞ്ഞാൽ ചാടി കയറിയിരിക്കുക. ബുക്ക് ഞങ്ങളുടെ വീക്ക്നെസ്സാണ് അല്ലേ ചിമ്പുട്ടേ? ക്യാമറ എടുത്തോണ്ടോ അല്ലെങ്കിൽ ഇവിടുത്തെ കളി കാണാം ഇപ്പോൾ. ഉണ്ടോ കൊഞ്ചുന്നുണ്ടോ അമ്മ? എന്നാ എൻ്റെ പൊന്നോട് അമ്മ കളിപ്പിച്ചില്ലെന്നാണോ പടിയുന്നേ? എടാ രാവിലെ തൊട്ട് എടാ രാവിലെ തൊട്ട് അമ്മ ഇതല്ലേ പണി. നീ എന്തിനാ ഈ പിണങ്ങിയിരിക്കുന്നത്? മുഖം വെക്കുന്നുണ്ടോ? കളിപ്പിക്കാൻ ഞാനാ കണ്ടോ? ഇവൻ്റെ പുറകെ നമുക്ക് സ്ഥിരം ഇങ്ങനെ ഇരിക്കാൻ പറ്റുമോ? നമുക്ക് എന്തെല്ലാം പണിയുണ്ട് വീട്ടിൽ. എടാ ചുമ്പിച്ച് പിണങ്ങണ്ട മോനെ, മുത്ത് പിണങ്ങണ്ട, മുത്ത് പിണങ്ങണ്ട. നമ്മുടെ കുഞ്ഞാ ഇത്, നമ്മുടെ കുഞ്ഞാ കേട്ടോ, പിണങ്ങണ്ട കേട്ടോ.